നിങ്ങൾക്ക് കാണാവുന്ന തൂണുകളൊന്നും കൂടാതെ ആകാശങ്ങളെ അവൻ സൃഷ്ടിച്ചിരിക്കുന്നു. ഭൂമി നിങ്ങളെയും കൊണ്ട് ഇളകാതിരിക്കുവാനായി അതിൽ അവൻ ഉറച്ച പർവ്വതങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തിരിക്കുന്നു. എല്ലാതരം ജന്തുക്കളെയും അവൻ അതിൽ പരത്തുകയും ചെയ്തിരിക്കുന്നു. ആകാശത്തുനിന്ന് നാം വെള്ളം ചൊരിയുകയും എന്നിട്ട് വിശിഷ്ടമായ എല്ലാ സസ്യജോഡികളെയും നാം അതിൽ മുളപ്പിക്കുകയും ചെയ്തു.
ശ്യാമസുന്ദര കേദാര ഭൂമി, ജനജീവിത ഫലധാന്യ സമ്പന്ന ഭൂമി. ഇത് ശ്യാമസുന്ദര കേദാര ഭൂമി.
അവനത്രേ തന്റെ അനുഗ്രഹമായ മഴയ്ക്കു മുമ്പായി സന്തോഷവാർത്ത അറിയിച്ചുകൊണ്ട് കാറ്റുകളെ അയക്കുന്നവൻ. അങ്ങനെ ആ കാറ്റുകൾ ഭാരിച്ച മേഘത്തെ വഹിച്ചു കഴിഞ്ഞാൽ നിർജീവമായ വല്ല നാട്ടിലേക്കും നാം അതിനെ നയിച്ചുകൊണ്ടുപോകുകയും എന്നിട്ടവിടെ വെള്ളം ചൊരിയുകയും അതുമൂലം എല്ലാത്തരം കായ്കനികളും നാം പുറത്തു കൊണ്ടുവരികയും ചെയ്യുന്നു.
നല്ല നാട്ടിൽ അതിലെ സസ്യങ്ങൾ അതിന്റെ രക്ഷിതാവിന്റെ അനുമതിയോടെ നന്നായി മുളച്ചു വളരുന്നു. എന്നാൽ മോശമായ നാട്ടിൽ ശുഷ്കമായിക്കൊണ്ടല്ലാതെ സസ്യങ്ങൾ മുളച്ചു വരികയില്ല. അപ്രകാരം നന്ദി കാണിക്കുന്ന ജനങ്ങൾക്കു വേണ്ടി നാം ദൃഷ്ടാന്തങ്ങൾ വിവിധ രൂപത്തിൽ വിവരിക്കുന്നു.
ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി. ഇതു നിന്റെ എന്റെയും ചരമശുശ്രൂഷയ്ക്ക് ഹൃദയത്തിൽ കുറിച്ച ഗീതം, ഹൃദയത്തിൽ കുറിച്ച ഗീതം. മൃതിയുടെ കറുത്ത വിഷപുഷ്പം വിടർന്നതിൻ നിഴലിൽ നീ നാളെ മരവിക്കേ. ഉയരറ്റ നിൻ മുഖത്തശ്രുബിന്ദുക്കളാൽ ഉദകം പകർന്നു വിലപിക്കാൻ, ഉദകം പകർന്നു വിലപിക്കാൻ. ഇവിടെ അവശേഷിക്കയില്ലാരുമീ ഞാനും, ഇതു നിനക്കായി ഞാൻ കുറിച്ചിടുന്നു. ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി.
പറയുക, നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ, നിങ്ങളുടെ വെള്ളം വറ്റിപ്പോയാൽ ആരാണ് നിങ്ങൾക്ക് ഒഴുകുന്ന ഉറവുവെള്ളം കൊണ്ടുവന്നു തരിക?
തലയ്ക്കുമീതെ ശൂന്യാകാശം, താഴെ മരുഭൂമി. തപസ്സു ചെയ്യും വേഴാമ്പൽ ഞാൻ, ദാഹജലം തരുമോ, ദാഹജലം തരുമോ?
മരണം വാതിൽക്കലൊരു നാൾ മഞ്ചലുമായി വന്നു നിൽക്കുമ്പോൾ, മരണം വാതിൽക്കലൊരു നാൾ മഞ്ചലുമായി വന്നു നിൽക്കുമ്പോൾ, ചിറകടിച്ചെൻ കൂടു തകരും നേരം ജീവജലം തരുമോ, ജീവജലം തരുമോ? ചിറകടിച്ചെൻ കൂടു തകരും നേരം ജീവജലം തരുമോ, ജീവജലം തരുമോ? തലയ്ക്കുമീതെ ശൂന്യാകാശം, താഴെ മരുഭൂമി, തപസ്സു ചെയ്യും വേഴാമ്പൽ ഞാൻ ദാഹജലം തരുമോ, ദാഹജലം തരുമോ, ദാഹജലം തരുമോ?
നിങ്ങൾക്കു നാം ഭൂമിയിൽ സ്വാധീനം നൽകുകയും നിങ്ങൾക്കവിടെ നാം ജീവിതമാർഗങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. കുറച്ച് മാത്രമേ നിങ്ങൾ നന്ദി കാണിക്കുന്നുള്ളൂ.
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ? ഇലകൾ മൂളിയ മർമരം, കിളികൾ പാടിയ പാട്ടുകൾ ഒക്കെ അങ്ങു നിലച്ചു കേൾപ്പത് പൃഥ്വി തന്നെ നിലവിളി. നിറങ്ങൾ മായും ഭൂതലം, വസന്തമിങ്ങു വരാത്തിടം. നാളെ നമ്മുടെ ഭൂമിയോ മഞ്ഞു മൂടിയ പാഴ്നിലം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
ഇവിടെ വാസം സാധ്യമോ? സ്വാർത്ഥചിന്തകളുള്ളിലേറ്റി സുഖങ്ങളെല്ലാം കവരുവോ? ചുട്ടരിച്ചു കളഞ്ഞുവോ ഭൂമി തന്നെ നന്മകൾ? നനവുക്കിനിയും മനസ്സുണർന്ന മണ്ണിലിനിയും ജീവിതം ഒരുമയോടെ നമുക്കു നീങ്ങാം, തുയിലുണർത്തുക കൂട്ടരെ. പെരിയ ഡാമുകൾ, രമ്യഹർമ്മ്യം, അണുനിലയം, യുദ്ധവും ഇനി നമുക്കീ മണ്ണിൽ വേണ്ടെന്നൊരു മനസ്സായി ചൊല്ലിടാ. വികസനം അതു മർത്യ മനസ്സിൻ അതിരിൽ നിന്നു തുടങ്ങിടാ. വികസനം അതു നന്മ പൂക്കും ലോക സൃഷ്ടിക്കായിടാ. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ?
മനുഷ്യരുടെ കൈകൾ പ്രവർത്തിച്ചത് നിമിത്തം കരയിലും കടലിലും കുഴപ്പം വെളിപ്പെട്ടിരിക്കുന്നു. അവർ പ്രവർത്തിച്ചതിൽ ചിലതിന്റെ ഫലം അവർക്ക് ആസ്വദിപ്പിക്കുവാൻ വേണ്ടിയത്രേ അത്. അവർ ഒരു വേള മടങ്ങിയേക്കാം.
മണ്ണിൽ കൊടും വിഷക്കെടുതിയാൽ മർത്യന്റെ മരണം കുറിക്കുന്നു ഓരോ ദിനങ്ങളിൽ. മണ്ണിൽ കൊടും വിഷക്കെടുതിയാൽ മർത്യന്റെ മരണം കുറിക്കുന്നു ഓരോ ദിനങ്ങളിൽ. മണലെടുത്തി പുഴ വറ്റി വരളുന്നു, ജലനീരു കിട്ടാതെ ജനമൃതിയടയുന്നു. മണലെടുത്തി പുഴ വറ്റി വരളുന്നു, ജലനീരു കിട്ടാതെ ജനമൃതിയടയുന്നു. ആവാസമില്ലാതെ പക്ഷികളകലുന്നു, ആകുല ചിത്തരായി മർത്യരോ തെങ്ങുന്നു. ആവാസമില്ലാതെ പക്ഷികളകലുന്നു, ആകുല ചിത്തരായി മർത്യരോ തെങ്ങുന്നു. ഭൂമിക്കു ഭാരമായി പ്ലാസ്റ്റിക്കു കാടുകൾ ഭാവിയെ കൊഞ്ഞനം കാട്ടിപ്പെരുകുന്നു. ഭൂമിക്കു ഭാരമായി പ്ലാസ്റ്റിക്കു കാടുകൾ ഭാവിയെ കൊഞ്ഞനം കാട്ടിപ്പെരുകുന്നു.
മണ്ണിൽ കൊടും വിഷക്കെടുതിയാൽ മർത്യന്റെ മരണം കുറിക്കുന്നു ഓരോ ദിനങ്ങളിൽ. മർത്യർക്കു ഭോജനമാകേണ്ട കനികളിൽ മാരകമാം വിഷം കുത്തിയിറക്കുന്നു. മർത്യർക്കു ഭോജനമാകേണ്ട കനികളിൽ മാരകമാം വിഷം കുത്തിയിറക്കുന്നു. മാരകമാം വിഷം കുത്തിയിറക്കുന്നു. മാരകമാം വിഷം കുത്തിയിറക്കുന്നു. കുന്നുകൾ കാടുകൾ പാടവരമ്പുകൾ ഒന്നായി നിരത്തി പണിയുന്നു മേടകൾ. കുന്നുകൾ കാടുകൾ പാടവരമ്പുകൾ ഒന്നായി നിരത്തി പണിയുന്നു മേടകൾ. മണ്ണിന് ഗുണമില്ല, കാറ്റിന് മണമില്ല, മർത്യജന്മങ്ങൾക്ക് കരുണയില്ല. തണലില്ല തുണയില്ല വൻമരമൊന്നില്ല, തലചായ്ക്കുവാൻ തുണ്ടുഭൂമിയില്ല. തണലില്ല തുണയില്ല വൻമരമൊന്നില്ല, തലചായ്ക്കുവാൻ തുണ്ടുഭൂമിയില്ല. മർത്യകരങ്ങളാൽ മണ്ണിനെ കൊല്ലുന്നു, തിക്തഫലം ഭൂമി നൊന്തിടുന്നു. മർത്യകരങ്ങളാൽ മണ്ണിനെ കൊല്ലുന്നു, തിക്തഫലം ഭൂമി നൊന്തിടുന്നു.
ഭൂമിയിൽ നന്മ വരുത്തിയതിനു ശേഷം നിങ്ങൾ അവിടെ നാശമുണ്ടാക്കരുത്.
അരുമയാം ഭൂമിയെ നെഞ്ച് പിളർത്താതെ അമ്മയെപ്പോലെ നാം കാത്തുകൊള്ളുക. അരുമയാം ഭൂമിയെ നെഞ്ച് വിളർത്താതെ അമ്മയെപ്പോലെ നാം കാത്തുകൊള്ളുക. അരുമയാം ഭൂമിയെ നെഞ്ച് പിളർത്താതെ അമ്മയെപ്പോലെ നാം കാത്തുകൊള്ളുക. അമ്മയെപ്പോലെ നാം കാത്തുകൊള്ളുക. അമ്മയെപ്പോലെ നാം കാത്തുകൊള്ളുക.